തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Cheruthuruthy ഗവൺമെന്റ് higher secondary സ്കൂളിൽ ഇനി ക്ലാസ് റൂമുകളിൽ കുടിവെള്ളമെത്തും. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് 15 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. കെ രാധാകൃഷ്ണൻ എംപി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ മനുഷ്യരും ഒന്നാണ് എന്നൊരു സങ്കല്പത്തിന് പകരമായിട്ട്, അല്ല, ഞങ്ങളെല്ലാം വ്യത്യസ്തമാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ ആ ആശയത്തിലേക്ക് പോകാനുള്ള താല്പര്യമുണ്ടാവില്ലേ? നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏതാണ്? ഏതെങ്കിലും അന്ധവിശ്വാസമോ അനാചാരമോ അല്ലെങ്കിൽ ചരിത്രവിരുദ്ധമായ കാര്യങ്ങൾ പഠിക്കാനോ, അന്ധവിശ്വാസവും അനാചാരവും എല്ലാം മാറ്റിമറിക്കാൻ വേണ്ടി നമ്മുടെ സ്കൂളിലെ പഠനത്തോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ ആ ആശയം.
ജില്ലാ പഞ്ചായത്തിന്റെ 15 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. ഈ കുടിവെള്ള പദ്ധതിയുടെയും 15 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെമിസ്ട്രി ലാബിന്റെയും നവീകരിച്ച അടുക്കളയുടെയും സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം പദ്ധതിയുടെയും ഉദ്ഘാടനം സ്കൂളിൽ നടന്നു. കെ രാധാകൃഷ്ണൻ എംപിയാണ് പദ്ധതികളുടെ ഉദ്ഘാടനം ചെയ്തത്. You are Pradeep MLA അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പാൾ എം പ്രീതി വികസന രേഖ അവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ പി സാബിറ, പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി, ജനപ്രതിനിധികളായ P M Noufal, P I Yusuf, M Bindu, Tajunnisa, PTA ഭാരവാഹികളായ എം എം മുഹമ്മദ് ഹനീഫ, കെ എസ് സബീർ, അധ്യാപകരായ ഡോക്ടർ ബിജീഷ്, കെ ശ്രീധന്യ, ഫവാസ് മുസ തുടങ്ങിയവർ സംസാരിച്ചു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.